നമസ്കാരം. കരീബിയൻ കടൽ കത്തിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ ബ്രിട്ടന്റെ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കരീബിയൻ കടലിൽ മയക്കുമരുന്ന് കടത്തുന്നതുമായി സംശയിക്കുന്നു എന്ന അമേരിക്ക ആരോപിക്കുന്ന ബോട്ടുകൾക്കെതിരെ അമേരിക്കൻ സൈന്യം മാരകമായിട്ടുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയകളെ തുരത്തുകയാണ് ലക്ഷ്യം എന്ന് പറയുമ്പോഴും അമേരിക്കയുടെ ക്രൂരതയ്ക്ക് വിധേയമാകുന്നത് മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള സാധാരണക്കാരാണ് എന്നതാണ് വലിയ യാഥാർത്ഥ്യം. അമേരിക്കൻ ആക്രമണങ്ങൾ ഭീകരമാകുന്ന ഈ സാഹചര്യമാണ് ദീർഘകാലമായി നിലനിന്നിരുന്ന ഒരു പ്രധാന സുരക്ഷാ സഹകരണം അവസാനിപ്പിക്കാൻ ബ്രിട്ടനെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നത് ബ്രിട്ടൻ നിർത്തിവെച്ചതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പ്രതികാര നടപടി ഒരു നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. എന്താണ് കരീബിയൻ കടലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. കരീബിയൻ കടലിലെ മയക്കുമരുന്ന് കടത്തലിനെതിരെ അമേരിക്കൻ സൈന്യം നടത്തുന്ന ആക്രമണങ്ങളാണ് നിലവിൽ അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. മയക്കുമരുന്ന് മാഫിയകളെ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ മാരകമായ ആക്രമണങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ ഇരയാകുന്നു എന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഈ ക്രൂരമായ സാഹചര്യത്തെ തുടർന്നാണ് ദീർഘകാലമായി നിലനിന്നിരുന്ന ഒരു പ്രധാന സുരക്ഷാ സഹകരണം അവസാനിപ്പിക്കാൻ ബ്രിട്ടൻ ഈ ഘട്ടത്തിൽ തീരുമാനിക്കുന്നത്. രഹസ്യാന്വേഷണ വിവരങ്ങൾ അമേരിക്കയുമായി പങ്കുവെക്കുന്നത് ബ്രിട്ടൻ നിർത്തിവെച്ചതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാര നടപടി ഈ വിഷയം ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്നതാണ് ഇവിടെ സംസാരിക്കേണ്ടിയിരിക്കുന്ന വിഷയം. കരീബിയൻ കടലിലെ അമേരിക്കൻ സൈനിക നടപടികളെ തുടർന്ന് ബ്രിട്ടന്റെ സുരക്ഷാ സഹകരണം പിൻവലിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ ആഴത്തിലുള്ള നിയമപരവും ധാർമ്മികപരവുമായ ആശങ്കകളാണ് ഉള്ളത് എന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. മയക്കുമരുന്ന് മാഫിയകളെ തുരത്താൻ എന്ന പേരിൽ അമേരിക്കൻ സേന നടത്തുന്ന മാരകമായ ആക്രമണങ്ങളെ ബ്രിട്ടൻ കാണുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നേരിട്ടുള്ള ലംഘനമായിട്ട് തന്നെയാണ്. ഈ ആക്രമണങ്ങൾ പലപ്പോഴും സംശയത്തിന്റെ പേരിൽ സാധാരണക്കാരെയും മത്സ്യത്തൊഴിലാളികളെയും ലക്ഷ്യമിടുന്നുണ്ട് എന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം ഇങ്ങനെ തന്നെ തുടർന്നു പോവുകയാണെങ്കിൽ അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കാത്ത ഒരു സൈനിക നടപടിയിൽ പങ്കാളിയായി തങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താൻ ബ്രിട്ടൻ ആഗ്രഹിക്കുന്നില്ല. United Nations Human Rights Council അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഈ അമേരിക്കൻ ആക്രമണങ്ങളെ അധികാര പരിധിക്ക് പുറത്തുള്ള കൊലപാതകങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടന്റെ ആശങ്കയ്ക്ക് ആക്കം കൂട്ടുകയാണ് ഉണ്ടായത്. സമാധാനപരമായ അന്തരീക്ഷത്തിൽ അറസ്റ്റ് ചെയ്യാനോ നിയമ നടപടികൾക്ക് വിധേയമാക്കാനോ സാധിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ആളുകളെ വെടിവെച്ച് കൊല്ലുന്നത് ഒരു നാഗരിക സമൂഹം അംഗീകരിക്കുന്ന നടപടിയല്ല. അമേരിക്കൻ ഭരണകൂടം കപ്പലുകളിലുള്ളവരെ ശത്രു പോരാളികൾ, അതായത് എനിമി കോമ്പാറ്റൻസ് എന്ന നിലയിൽ കാണുകയും അവർക്കെതിരെ സൈനിക നടപടിക്ക് അനുമതി നൽകുകയും ചെയ്യുന്നത് യുദ്ധ നിയമങ്ങൾ സാധാരണ പൗരന്മാർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഈ സഹകരണത്തിന്റെ ലക്ഷ്യം ബോട്ടുകൾ തടയുക എന്നത് മാത്രമല്ല, മയക്കുമരുന്ന് പിടിച്ചെടുക്കുക, ജീവനക്കാരെ അറസ്റ്റ് ചെയ്യുക എന്നിവ കൂടിയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ അമേരിക്ക സ്വീകരിച്ച പുതിയ കൂടുതൽ മാരകമായിട്ടുള്ള സമീപനം ഈ ധാരണയ്ക്ക് വിരുദ്ധമാണ്. ഈ മാരകമായ ആക്രമണങ്ങൾക്ക് വേണ്ടി തങ്ങൾ നൽകുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ ഉപയോഗിക്കുന്നത് അനധികൃത കൊലപാതകങ്ങൾക്ക് കാരണമായേക്കാമെന്ന് ബ്രിട്ടൻ ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. നിയമപരമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ ബ്രിട്ടീഷ് സർക്കാർ ആഗ്രഹിക്കുമ്പോൾ അമേരിക്ക അതിനെ കേവലം സൈനിക ഓപ്പറേഷനായിട്ട് ചുരുക്കി. കൂടാതെ തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര നിയമലംഘനം നടത്തുമ്പോൾ ബ്രിട്ടൻ നിശബ്ദമായി തുടരുന്നത് മറ്റ് രാജ്യങ്ങൾക്കിടയിൽ തെറ്റായ ഒരു സന്ദേശം നൽകുമെന്നും ഭാവിയിൽ തങ്ങളുടെ നയതന്ത്ര നിലപാടുകൾക്ക് ഇത് കോട്ടം വരുത്തുമെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് വിലയിരുത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ നിയമവാഴ്ചയുടെയും മനുഷ്യാവകാശങ്ങളുടെയും തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്ന ശക്തമായ സന്ദേശം ലോകത്തിന് നൽകേണ്ടത് ബ്രിട്ടന്റെ ആവശ്യമായിരുന്നു. അതിനാൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നത് നിർത്തിവെച്ചത് അമേരിക്കൻ നയത്തോടുള്ള നിയമപരവും ധാർമ്മികവുമായ ബ്രിട്ടന്റെ എതിർപ്പിന്റെ പ്രഖ്യാപനം കൂടിയാണ്. ഈ വിഷയം സഖ്യകക്ഷികൾ തമ്മിൽ പോലും മനുഷ്യാവകാശ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഗൗരവമാണ് വ്യക്തമാക്കുന്നത്. കാനഡയും കൊളംബിയയും ഈ വിഷയത്തിൽ സമാനമായ ആശങ്കകളാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ബ്രിട്ടനെ പോലെ തന്നെ അമേരിക്കയുടെ കരീബിയൻ കടലിലെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നു എന്ന നിഗമനത്തിലാണ് ഈ രാജ്യങ്ങളും ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കാനഡ അമേരിക്കയ്ക്ക് വ്യക്തമായ മുന്നറിയിപ്പ് ഇതിനു മുൻപ് നൽകിയിട്ടുണ്ട്. തങ്ങൾ നൽകുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ മാരകമായ സൈനിക നടപടികൾക്ക് ഉപയോഗിക്കരുത് എന്നും നിയമപരമായ നടപടികളിലൂടെ അല്ലാതെ ആളുകളെ വധിക്കുന്നതിൽ തങ്ങൾക്ക് പങ്കുചേരാൻ കഴിയില്ല എന്നും കാനഡ അമേരിക്കൻ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. കാനഡയും ഫൈവ് ഐ സംഘത്തിലെ അംഗം തന്നെയാണ് എന്നതിനാൽ ഈ മുന്നറിയിപ്പിന് വലിയ നയതന്ത്ര പ്രാധാന്യവുമുണ്ട്. കൊളംബിയയുടെ പ്രതികരണവും അമേരിക്കയ്ക്ക് ഒരു തിരിച്ചടി തന്നെയാണ് ഈ വിഷയത്തിൽ ഉണ്ടാക്കിയത്. മയക്കുമരുന്ന് കടത്തലിനെതിരെ അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യം തന്നെയാണ് കൊളംബിയ. എന്നാൽ അമേരിക്കൻ സേനയുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംബന്ധിച്ച വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ കരീബിയൻ കടലിലെ പ്രവർത്തനങ്ങൾക്കായി തങ്ങൾ പങ്കുവെക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തിവെക്കാൻ കൊളംബിയൻ സർക്കാർ ഉത്തരവിടുകയായിരുന്നു. ഈ നീക്കം ട്രംപ് ഭരണകൂടം മയക്കുമരുന്ന് മാഫിയകളെ നേരിടുന്ന രീതി അവരുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾ പോലും അംഗീകരിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ലോകത്തിന് നൽകിയത്.
ചുരുക്കി പറയുകയാണെങ്കിൽ ബ്രിട്ടന്റെ വഴി പിന്തുടർന്ന് കാനഡയും കൊളംബിയയും തങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ അനധികൃതമായ കൊലപാതകങ്ങൾക്ക് ഉപയോഗിക്കപ്പെടരുത് എന്ന നിയമപരമാവും അതുപോലെ തന്നെ ധാർമ്മികവുമായ നിലപാടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് അമേരിക്കയുടെ കരീബിയൻ സൈനിക നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. കരീബിയൻ കടലിലെ അമേരിക്കൻ സൈനിക നടപടികളോടുള്ള ബ്രിട്ടന്റെ ഈ പ്രതികരണം അമേരിക്കയ്ക്ക് ബ്രിട്ടൻ നൽകിയ ശക്തമായ തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനെ തിരിച്ചടിയായി കാണുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ പറയാം. ഒന്ന്, പ്രധാന സഖ്യകക്ഷിയുടെ എതിർപ്പ് തന്നെയാണ്. ബ്രിട്ടൻ അമേരിക്കയുടെ അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വിശ്വസ്തരും അടുത്തവരുമായിട്ടുള്ള പ്രതിരോധ രഹസ്യാന്വേഷണ പങ്കാളിയാണ്. അതായത് ഫൈവ് എസ് സംഘത്തിലെ പ്രധാനികളാണ് ഇവരൊക്കെ. അത്തരം ഒരു സഖ്യകക്ഷി ഒരു നിർണായക സൈനിക ഓപ്പറേഷനിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുന്നത് അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ നടപടികളെ ചോദ്യം ചെയ്യുന്നതിന് തുല്യം തന്നെയാണല്ലോ. രണ്ടാമത്തെ വിഷയം നിയമപരമായ തിരിച്ചടിയാണ്. അമേരിക്കൻ സൈന്യത്തിന്റെ നടപടി നിയമപരമായ തെറ്റാണ് എന്നും അത് അനധികൃത കൊലപാതകങ്ങൾക്ക് തുല്യമാണ് എന്നും ബ്രിട്ടൻ പരസ്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ നടപടിയെ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ അന്താരാഷ്ട്ര നിയമത്തിന്റെ പേരിൽ തള്ളി പറയുന്നത് വലിയ നയതന്ത്രപരമായ തിരിച്ചടിയാണ്. അടുത്ത വിഷയം ഇന്റലിജൻസ് നഷ്ടമാണ്. കരീബിയൻ മേഖലയിലെ മയക്കുമരുന്ന് വേട്ടയ്ക്ക് അത്യന്താപേക്ഷിതമായ ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ വിവരങ്ങൾ നിർത്തലാക്കിയത് അമേരിക്കൻ ഓപ്പറേഷനുകളുടെ കാര്യക്ഷമതയ്ക്ക് വലിയ കോട്ടം വരുത്തും. ഏകാധിപത്യത്തിന് നൽകിയ താക്കീത് കൂടിയാണിത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അന്താരാഷ്ട്ര നിയമങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന ശക്തമായ സന്ദേശമാണ് ബ്രിട്ടൻ ഇതിലൂടെ നടപ്പാക്കിയത്. ട്രംപിന്റെ പ്രതികാര നടപടി പ്രഖ്യാപനത്തിന് പോലും ബ്രിട്ടൻ വഴങ്ങാൻ തയ്യാറായില്ല എന്നതും ഈ തിരിച്ചടിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇത് കേവലം സഹകരണം പിൻവലിക്കൽ മാത്രമല്ല, അമേരിക്കയുടെ സൈനിക നയത്തെ നിയമപരമായും നയതന്ത്രപരമായും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ശക്തമായ തിരിച്ചടി തന്നെയാണ്. അങ്ങനെ തന്നെ വേണം കരീബിയനിലെ ബ്രിട്ടന്റെ പിന്മാറ്റത്തെ നമുക്ക് കാണാൻ. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാടറിയാൻ താല്പര്യമുണ്ട്, എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.